പോകുന്ന കുറച്ച് പ്രധാന കാര്യങ്ങൾ ഒന്ന് മീഡിയ അറിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രധാന തീരുമാനം എന്ന് പറഞ്ഞാൽ, ചെറിയ മുതൽ മുടക്ക് എടുക്കുന്ന സിനിമകൾ, അതായത് പുതുമുഖങ്ങളെ വെച്ചെടുക്കുന്ന സിനിമകൾ ഉൾപ്പെടെ തിയേറ്ററുകളിൽ കൂടുതൽ ഷോ ലഭിക്കാനായിട്ട് തിയേറ്റർ സംഘടനകളുമായിട്ട് സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണ്. അങ്ങനെയുള്ള സിനിമകൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിപാടി. അടുത്തത് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പെൻഷൻ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ഒരു അവാർഡ് നൈറ്റ് നടത്തുവാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആലോചനയിലാണ്. ഇന്ന് നടത്തും, മിക്കവാറും ഈ വർഷം അവസാനം തന്നെ നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ കാര്യങ്ങൾ മറ്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ച് വരുന്നു. പിന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ഷൂട്ടിംഗ് നടത്തുന്നതിന് മിക്കവാറും ഓരോരോ സ്ഥാപനങ്ങളായിട്ട് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വീണ്ടും അനുവദിക്കണം. അതായത് ഫോറസ്റ്റ് ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തും. അതിനുപോലെ അതുപോലെ തന്നെ അതിൻ്റെ വാടക കുത്തനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതും വാടക കുറയ്ക്കുന്നതിനും മറ്റുള്ള കാര്യങ്ങൾ സർക്കാരുമായിട്ട് ചർച്ച നടത്തി വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഓൾറെഡി അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതൊന്നുകൂടെ സമ്മർദ്ദം ചെലുത്തി ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഉടമസ്ഥയിലുള്ള P D C, producers digital cinema, ഇതിപ്പോൾ നൂറ്റിയെട്ട് തിയേറ്ററുകളിലായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് തിയേറ്റർ ഉൾപ്പെടെ നൂറ്റിയെട്ടോളം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഒരു ഇരുന്നൂറ് തിയേറ്ററുകളിലാക്കി ഈ വർഷം തന്നെ വർദ്ധിപ്പിക്കും. അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ നീക്കും എന്നുള്ളതാണുള്ളത്. പിന്നെ അതുകൂടാതെ ഓണസമ്മാനമായി അസോസിയേഷൻ അംഗങ്ങളായിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഒരു ഓണസമ്മാനം ഞങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വിതരണോദ്ഘാടനവും ഈ വേദിയിൽ വെച്ച് നടത്തുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങൾ വിശദമായിട്ട് പറയും.
അല്ല, ഇതിനു മുമ്പ് സർക്കാരിൻ്റെ അടുത്ത് പല കാര്യങ്ങളുമായിട്ട് ആ, സമീപിക്കുകയും ആ, ഒരു സമര പ്ര- പ്രഖ്യാപനം വരെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് സർക്കാരിന് കൊടുത്ത കാര്യങ്ങൾക്കൊന്നും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായതായി ഇതുവരെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ടായിട്ടില്ല. വീണ്ടും സർക്കാരിലേക്കാണ് നിങ്ങൾ പോകുന്നത്. അതെങ്ങനെയാണ് ഇത്ര നാളുമായിട്ട് പോകുന്നത്? വർഷങ്ങളായിട്ട് നിങ്ങൾ പൊരുളുവാണ്, സർക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടലുണ്ട്. പക്ഷെ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിട്ടില്ല.
പലതവണ ഇന്നത്തെ ഈ വിതരണോദ്ഘാടനം നടത്തുന്നതിനെ അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാ മേനോൻ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ക്ഷണിച്ച് സ്വാഗതം. ആ ചോദ്യത്തിന് മറുപടി, ഇത് ഒരു ദിവസം കൊണ്ട് നടക്കുന്ന നിരവധി തവണ അതിന് നിവേദനം കൊടുക്കുകയും മന്ത്രിയെ കാണുകയും ചെയ്തു. കോൺക്ലേവ് കഴിഞ്ഞ് ഇതെല്ലാം നടപ്പാക്കാമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. കോൺക്ലേവിൽ വളരെ വിശദമായിട്ട് അദ്ദേഹം സംസാരിക്കുകയും ഇതിനു വേണ്ട നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും ഞാൻ അതൊരു നാല് മീറ്റിങ്ങോളം ഇത് ഇത് മാത്രമല്ല, നിരവധി കാര്യങ്ങളുണ്ട്. താങ്കൾ ചോദിച്ച നിരവധി കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്.
ഇവിടെ നമ്മൾ എത്തിച്ചേർന്നുള്ള ശ്വേതാ മേനോനെ സ്വീകരിക്കുന്ന സെക്രട്ടറി ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വിതരണോദ്ഘാടനം കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം.
നമസ്കാരം. നമ്മുടെ അമ്മയുടെ പുതിയ പ്രസിഡന്റ് ശ്വേതയ്ക്ക് ഒരു സ്വീകരണം കൂടാണിത്. എന്തായാലും എല്ലാ ആശംസകളും, പുതിയ പ്രസിഡന്റിന് എല്ലാ ആശംസകളും നേരുന്നു. ഞങ്ങളെ ഇവിടെ എത്തി ഞങ്ങളോടൊപ്പം ഈ ഫംഗ്ഷനിൽ പങ്കുകൊള്ളുന്നതിന് വളരെ നന്ദി. Thank you so much Shweta. നമ്മളാദ്യം നമ്മുടെ ആ ഉദ്ഘാടനത്തിലേക്ക് അങ്ങ് പോവാം. നമ്മുടെ ആ കിറ്റ്, ഒരു ആദ്യത്തെ കിറ്റ് നമ്മുടെ സീനിയർ പ്രൊഡ്യൂസർ ശ്രീ ഉണ്ണിക്ക് കൊടുത്തുകൊണ്ട് ശ്രീ ശ്വേത നിർവഹിക്കുന്നു. ശ്രീ സുധീർ അടുത്തയാൾ. വെച്ചാൽ അടുത്ത ആ ബിനോയ്, ബിനോയ്, ആനന്ദ് പയ്യന്നൂർ. ആനന്ദ് ഉണ്ടോ? ആനന്ദ്, ജീവൻ നാസർ, ഷൈനി രാമകൃഷ്ണൻ, ഷൈനി രാമകൃഷ്ണൻ ഇല്ലേ? ആ, അനിൽ മാത്യു, അനിൽ മാത്യു.
സന്തോഷിന് ഷർട്ട് മാത്രമേ കിട്ടുന്നുള്ളൂ,
അപ്പോൾ thank you, thank you Shweta. Shweta രണ്ട് വാ- വാക്ക് സംസാരിക്കാം.
അവിടെ സെന്ററിൽ തന്നെ.
അതിനു മുമ്പ് ശ്വേതാ മേനോനെ വേണ്ടി സീനിയർ അംഗങ്ങളായ ആ, സിയാദ് പോക്കർ, സുരേഷ് കുമാർ.
ആ, ആദരിക്കുന്നു.
ഹലോ, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ ഓഫീസിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഒരു പ്രസിഡന്റ് വന്ന് ഇത്ര വലിയൊരു ചടങ്ങിൽ ആണോ? വന്നിട്ടുണ്ടോ? സോറി, ആദ്യമായി ലേഡി. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ, I think I am friends with all of them. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് പോലെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ട്, ചർച്ചകൾ നടക്കും. ഇനി ഒന്നും പറയാനില്ല. I am very happy, very very happy. സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഒത്തൊരുമയോടെ നമ്മൾ രണ്ടുപേരും എന്തായാലും സിനിമേനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അപ്പോൾ അതാണ് മെയിൻ കോസ്. അപ്പോൾ സിനിമ എങ്ങനെ നന്നാക്കണം, നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെ ചെയ്യാൻ പറ്റും, അതുതന്നെയാണ് ഇവർക്കും നമുക്കുള്ളത് ഒരു ലക്ഷ്യം. So thank you so much. അതെന്തായാലും നമുക്ക് അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും, നമ്മളുടെ സപ്പോർട്ട് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. Thank you so much.
ഞങ്ങളിന്ന് ഈ ഓണക്കിറ്റ് ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സിനും കൊടുത്തു തുടങ്ങുവാണ്. അപ്പം ആദ്യമായിട്ടാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇങ്ങനെയൊരു ആ, കാര്യം ചെയ്യുന്നത്. ഓണത്തിന് ഇങ്ങനെയൊരു ഗിഫ്റ്റായിട്ട് മെമ്പേഴ്സിനെല്ലാം കൊടുക്കുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ അസോസിയേഷന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ എടുക്കാതെയാണ് ആ, ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യം ഞങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ഇതിൻ്റെ മും- ആ, ഇ- ഇതുമായിട്ട് മുമ്പിലേക്ക് ഏറ്റവും ആദ്യം വന്നത് ടോമാണ്. നമുക്കറിയാം, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ. അപ്പം ടോമിൻ്റെ കയ്യിൽ നിന്ന് ആ ഒരു എമൗണ്ട് ഞങ്ങൾ സ്വീകരിക്കുന്നത്.
അതുപോലെ ബിനു ഉണ്ട്, ബ്രിങ് ഫോർ
ബിനുവിന്റെ കമ്പനി പേര് പറയണം ലിസ്റ്റിൽ. ബിനു ബിനു
ബ്രിങ് ഫോർ. അതുപോലെ ഞങ്ങളുടെ രണ്ട് സുഹൃത്തുക്കളും കൂടെ ഉണ്ട്. ഒരാൾ യു കെയിലുള്ള ഒരു അലക്സ് ആണ്, അതിലൊരാൾ. പിന്നെ മസ്കറ്റിലുള്ള ഒരു സനോജാണ് ഞങ്ങൾക്കൊപ്പം പങ്കുചേർന്നേക്കുന്നത്. അപ്പോൾ അവർ ഇവിടെ ഇല്ലാത്തതുകൊണ്ടിട്ട് പറ്റിയിട്ടില്ല. പക്ഷെ അവർ വന്നില്ലെങ്കിൽ ആദ്യമേ തന്നെ ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസയൊക്കെ അയച്ചു തന്നു. വളരെയധികം സന്തോഷം. Thank you.
ഞങ്ങൾ ഈ ടിക്കറ്റിങ്ങിൻ്റെ കാര്യം നമ്മളിപ്പം ഗവൺമെൻറ് ഏർപ്പെടുത്താനുള്ള തീരുമാനമാണ്. ഗവൺമെൻറ് അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു. നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ആയിട്ട് ചേർന്നിട്ടാണ് നമ്മൾ അവിടെ അവർ അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടികളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. അതിന് പത്ത് കോടി രൂപ എങ്ങാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ചലഞ്ചായിട്ട് നിൽക്കുന്ന ഇവിടെ ബുക്ക് my show എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം വന്നിട്ട് നാൽപ്പതും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഒരു ടിക്കറ്റിന് നമുക്ക് എക്സ്ട്രാ വാങ്ങിക്കുന്നത്. നിങ്ങളൊക്കെ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആൾക്കാരാണ്, നിങ്ങൾക്കൊക്കെ അത് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ഏറ്റവും താഴത്തെ രീതിയിൽ കുറച്ച് കൊണ്ടുവന്ന് തിയേറ്ററുകാർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ അവരെയും കൂടെ കൂടെ നിർത്തിക്കൊണ്ടായിരിക്കും അങ്ങനെ ഒരു സംരംഭത്തിന് സർക്കാർ മുന്നോട്ട് പോകുന്നത്. ബുക്ക് my ഷോയും ഇതിൻ്റെ അകത്ത് വരും. അവരുടെ സെർവറിൽ കൂടെ തന്നെ ആയിരിക്കും, ഗവൺമെൻറ്റിൻ്റെ സെർവറിൽ കൂടെ തന്നെ ആയിരിക്കും ബുക്ക് my ഷോയും ഒക്കെ ടിക്കറ്റ് പോകുന്നത്. അപ്പം ജനങ്ങൾക്ക് സിനിമ കാണാനായിട്ട് കാശ് കുറച്ച് കൊടുക്കാൻ മതിയാവുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് നടക്കുന്നുണ്ട്. കോൺക്ലേവിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ കുറേ ചർച്ചകൾ നടത്തി അതിൻ്റെ കരട് നമുക്ക് അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തും ചർച്ചകൾ നടത്താമെന്നാണ് മന്ത്രി അന്ന് പ്രോമിസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ ഹൈദർ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് നമ്മൾ സമരത്തിൽ നിന്നും പിൻവാങ്ങിയെന്ന്. അങ്ങനെ ഒരു പ്രോമിസ് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ അന്ന് അത് മാറ്റിവെച്ചുകൊണ്ട് ഗവൺമെൻറ്റുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ കോൺക്ലേവിലൊക്കെ പങ്കെടുത്തു. Thank you. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. Thank you.
അതുപോലെ തന്നെ ശ്വേതയോടൊരു കാര്യം പറയാനായിട്ടുണ്ട്. ഞങ്ങളുടെ ഈ ബിൽഡിങ്ങിൻ്റെയൊക്കെ കടബാധ്യത തീർന്നത് ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ്. നമ്മൾ അമ്മയായിട്ട് ജോയിൻ്റ് ആയിട്ടൊരു എന്താ പറയുക ഷോ ചെയ്തതിന് ശേഷമാണ്. ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ആവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെൻഷനും മറ്റു കാര്യങ്ങളെല്ലാം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അമ്മയായിട്ട് ചേർന്ന് ഞങ്ങൾക്ക് അടുത്തൊരു ഷോ നടത്തണം. അപ്പം എല്ലാവർക്കും ഒരു സംശയമുണ്ട്. അപ്പം ഞങ്ങൾ ഇതുവരെ അതിൻ്റെ തലപ്പത്തൊക്കെ ഉണ്ടായിരുന്നത് ലാലേട്ടന് അല്ലെങ്കിൽ ഇന്നസെന്റ് ഏട്ടന് അങ്ങനെയുള്ളവരൊക്കെ ആയിരുന്നു. അപ്പം തുടർന്നും ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു ഷോ നടത്തി ഞങ്ങളെയും സമ്പന്നരാക്കി മാറ്റണമെന്ന് കാരണം അമ്മയുടെ അസോസിയേഷന്റെ അക്കൗണ്ടിൽ അമ്മ അസോസിയേഷനിൽ എട്ട് കോടി ഒമ്പത് കോടി ഉണ്ട്, ഇവിടെ അത്രയൊന്നും ഇല്ല. അപ്പൊ ഞങ്ങള് അത് കണ്ട്
അതെങ്ങനെ അറിഞ്ഞു?
അല്ല, ഞങ്ങളിങ്ങനെ പത്രമാധ്യമങ്ങളിൽ കൂടി കേട്ടു.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇന്നലെ ഏഹ്, ഞാനൊരു ചടങ്ങിൽ രാകേഷ് ഏട്ടനെ കണ്ടപ്പോൾ ഞാൻ ഹായ് രാകേഷ് ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരെൻ്റെ ചെവിയിൽ പറഞ്ഞു, അതെ നമുക്കൊരു ഷോ ചെയ്യണേ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാകേഷ് ഏട്ടനോട് ഒബ്വിയസ്ലി നമ്മൾ ഇവരെ കൂടെ ഷോസ്, നമ്മൾ ഇതിന് മുമ്പേ ഒരു ഷോ ചെയ്തതിൻ്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും. അപ്പം അതിൻ്റെ ഒരു സന്തോഷമാണ്. അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും. നമുക്ക് രണ്ടുപേരും will all have a good thing.
ഈ സിനിമയുടെ റഫ് കണക്ക് പുറത്തു വിടുന്നത് നിർത്തിയോ?
ഭാരവാഹികൾ
അല്ല, അല്ല, അവസാനം പറഞ്ഞു നിർത്തി അവിടെ അതാണ് ചോദിച്ചത്.
അല്ല, അത് പ-
ഞാൻ ഭാരവാഹിയായിരുന്നപ്പോൾ ഞാൻ സംസാരിച്ചു. ഇനി അവർ ഭാരവാഹി.
അല്ല, ഞങ്ങളത് പറഞ്ഞിരുന്നല്ലോ. ഞങ്ങളത് മാർച്ചോടുകൂടി അത് നിർത്തിയിരുന്നു. വേറെ ഒന്നും കൊണ്ടിട്ടല്ല, അത് ഞങ്ങളൊരു കമ്മിറ്റിയിലുള്ള എടുത്ത തീരുമാനമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കമ്മിറ്റിയിലല്ലാത്ത അംഗങ്ങളും ഉണ്ടല്ലോ, അവരും നമ്മുടെ മെമ്പേഴ്സാണ്. അപ്പോൾ ഇങ്ങനെ കോമൺ ആയിട്ട് പറഞ്ഞപ്പോൾ ഇപ്പം നമുക്കത് വേണ്ട, അതൊത്തിരി ബിസിനസ്സിനെയൊക്കെ ബാധിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്തു, താൽക്കാലികമായിട്ട് അത് പെൻഡിങ് വെക്കാം, ഇപ്പം അത് പുറത്തേക്ക് വിടണ്ടെന്ന് കോമൺ ആയിട്ട് എടുത്തൊരു തീരുമാനമാണ്. ഞങ്ങളത് അറിയിക്കുകയും ചെയ്തിരുന്നു.
ലിസി സാർ, അതുപോലെ ഇപ്പോൾ ഒരു ഏഹ്, സിനിമയെ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ച് ഒരു സിനിമ കച്ചവടമാക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രാധാന്യം. ഇപ്പം തിയേറ്ററിൽ അത് വിജയിച്ചില്ലെങ്കിൽ ഒ ടി ടിയിൽ അത് സെല്ല് ചെയ്യുക എന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന സിനിമകൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ റീസെന്റ് ഇറങ്ങുന്ന സിനിമകളെല്ലാം നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട്. എന്നാൽ കുറേ എണ്ണം തിയേറ്ററിൽ നിന്ന് വാഷ് ഔട്ടായി പോകുന്നുണ്ട്. പക്ഷേ ഒരു തിയേറ്റർ വിജയം എന്ന് പറയാൻ പറ്റി എടുത്തു പറയുന്ന സിനിമകൾ വളരെ കുറവാണ്. അത് ഇപ്പോൾ അതേസമയം തന്നെ അന്യഭാഷ ചിത്രങ്ങളായ ഫോർ എക്സാമ്പിൾ സു ഫ്രം സോ അതേപോലെയുള്ള സിനിമകൾ മലയാളത്തിലേക്ക് വന്ന് ഡബ് ചെയ്ത് വരുമ്പോൾ തന്നെ അത് നൂറ് കോടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല റെസ്പോൺസുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ മറ്റ് ഭാഷ സിനിമകൾക്ക് കിട്ടുന്ന ആ ഒരു റെസ്പോൺസ് മലയാള സിനിമയ്ക്ക് ആ ഒരു ലെവലിൽ കിട്ടുന്നില്ല എന്ന് ഫീൽ ചെയ്യുന്നുണ്ട് ആസ് എ പ്രൊഡ്യൂസർ?
അല്ല, അങ്ങനെയില്ല. ഇപ്പൊ ഇവിടെ നല്ല സിനിമകൾ വന്നിട്ട് ഓടാത്ത ഒരു സിനിമകളും ഈവൻ ഇല്ല. എല്ലാ സിനിമകളും തന്നെ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇനിയിപ്പോൾ ഓണത്തിനാണ് ഇടയ്ക്കൊരു ഗ്യാപ്പൊക്കെ വന്നു. സ്വാഭാവികമായിട്ടും എല്ലാ വർഷങ്ങളിലും അങ്ങനെ ഉള്ളതാണ്. ഇപ്പോൾ മഴയുള്ള സമയത്ത് തിയേറ്ററിൽ എത്ര വലിയ പടങ്ങളുണ്ടെങ്കിലും കുറച്ച് കളക്ഷൻ്റെ ഒരു ഏഹ്, കുറവുണ്ടായിരിക്കും. നോയമ്പ് മാസങ്ങളിൽ ഒരു കുറവുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഇതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടില്ലാത്തത് കൊണ്ടിട്ടാണ്. പിന്നെ സു ഫ്രം സോ എന്ന് പറയുന്ന സിനിമ കന്നഡയിലും മറ്റു ഭാഷകളിലും ഹിറ്റായിട്ടുണ്ട്. പക്ഷെ ഇവിടെ കുഴപ്പമില്ല, എ പ്ലസ് തിയേറ്ററുകളിൽ നന്നായിട്ട് പോയിട്ടുണ്ടെന്നുള്ള ഒഴിച്ചാൽ ബാക്കിയുള്ള തിയേറ്ററുകളിലേക്ക് അത്രയും വലിയ കളക്ഷനൊന്നും ഇല്ലായിരുന്നു കളക്ഷൻ പോയിന്റിൽ.
ഈ ജി എസ് ടിയിൽ ഇപ്പോൾ ഒരു പതിനെട്ട് ശതമാനം അഞ്ച് ശതമാനമാക്കിയ ഒരു സ്ലാബ് വന്നിട്ടുണ്ട്. അത് സിനിമാ വ്യവസായത്തിന് എന്തുമാത്രം ഗുണം ചെയ്യും? അതുമായി ബന്ധപ്പെട്ട് സർക്കാർ തലത്തിൽ ചർച്ച ചെയ്ത് സിനിമയ്ക്ക് ആ ജി എസ് ടിയിൽ കുറവ് വരുത്താനൊക്കെ മുൻകൈ എടുക്കാൻ പറ്റുമോ?
നമ്മളത് ഏത് സ്ലാബിലാണ് എത്തുന്നതെന്നുള്ളതിനെ കുറിച്ചൊരു തീരുമാനമായിട്ടില്ല. ഞങ്ങളത് ഫൈവ് പെർസെൻ്റ് ആക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ഫിലിം ചേംബർ വഴി ഞങ്ങൾ ഡയറക്റ്റായിട്ട് അതിനുള്ള കാര്യങ്ങൾ നീക്കുകയും മന്ത്രിക്ക് അതിന് നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ട്.
പ്രതിഫല വിഷയത്തിലായിരുന്നല്ലോ രണ്ടുപേർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. അഭിനേതാക്കളുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു കത്തൊക്കെ കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പൊ രണ്ട് സംഘടനയുടെയും ഭാരവാഹികളെ ഒരുമിച്ച് കണ്ടുകൊണ്ടാണ്. അതിലെന്തെങ്കിലും ഒരു ധാരണയായിട്ടുണ്ടോ? എന്താ മറുപടി ലഭിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ ആ കത്ത് കൊടുത്തപ്പോൾ അവിടെ ഒരു ഭരണസമിതി അഡ്വ കമ്മിറ്റി ആയിരുന്നു, എല്ലാവർക്കും അറിയാമല്ലോ. അത് കഴിഞ്ഞ് ആ ചർച്ച തുടരും. അതിൻ്റെ ഞങ്ങൾ ഒന്ന് രണ്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ചർച്ച തുടരും. അതിനിപ്പം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ചാർജ് എടുത്തതേ ഉള്ളൂ, അത് തുടരും അതിനെക്കുറിച്ച്.
നല്ല രീതിയിൽ അത് പരിഹരിക്കപ്പെടുമെന്ന്.
തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് വളരെ അടുപ്പമുള്ള ആൾക്കാരും എല്ലാം സഹകരിക്കുന്ന ആൾക്കാരാണല്ലോ ഉള്ളത്.
അപ്പൊ താരങ്ങൾ പ്രതിഫലം താരങ്ങൾ പ്രതിഫലം കുറയ്ക്കുന്നതാണല്ലേ?
തീർച്ചയായിട്ടും. അല്ല, അതിനോട് സംസാരിക്കണമല്ലോ, അവരാണല്ലോ അതിന് അഭിപ്രായം പറയേണ്ടത്. പ്രതിഫലം കുറയ്ക്കുന്നത് മാത്രമായിട്ടല്ല, അത് പല ഇൻസ്റ്റാൾമെന്റ് ആക്കി തരുന്നതിനെ കുറിച്ചൊക്കെയുള്ള കത്തുകൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും.
ആ പ്രതിഫലത്തിനൊപ്പം തന്നെ പറഞ്ഞ അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം താരങ്ങൾ പ്രൊഡ്യൂസർമാരാവുന്നു. അതും നിങ്ങളെ പോലുള്ള പ്രൊഡ്യൂസർമാർക്ക് വലിയ പ്രശ്നമാവുന്നു. അപ്പൊ താരങ്ങൾ പ്രൊഡ്യൂസർ ആവുന്ന കാര്യത്തിൽ അന്നും പറയുന്നു താരങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് തന്നെ പറയുന്നു, താരങ്ങൾക്കും പ്രൊഡ്യൂസർ ആകാം. അതും ഒരു ചർച്ചയിലൂടെ പരിഹരിക്കാൻ പറ്റുമോ?
അത് അങ്ങനെയല്ല, അന്ന് തെറ്റായിട്ടുള്ള വാർത്തയാണ് അന്ന് വന്നത്. ഞങ്ങൾ പറഞ്ഞ അങ്ങനെയല്ല, താരം അവർക്ക് വേണ്ടി മാത്രമായി സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, വേറെ വെളിയിൽ ചെയ്യുന്നില്ല എന്നുള്ള അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ് അന്ന് സംസാരിച്ചത്. പക്ഷെ അന്നത് വാർത്തയിൽ വന്നതെല്ലാം താരങ്ങൾ സിനിമ ചെയ്യുന്നതിന് പ്രൊഡ്യൂസർ അസോസിയേഷൻ എതിരാണെന്ന്. അങ്ങനെയൊന്നുമല്ല. അത് ചില ആർട്ടിസ്റ്റുകൾ ഒന്നോ രണ്ടോ പേരായിരിക്കും, അവരുടെ സിനിമകൾ അവർ മാത്രം നിർമ്മിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അതിനെതിരെയാണ് ഞങ്ങളന്ന് പറഞ്ഞത്.
അല്ല, അതെങ്ങനെയാണ് അത് ഒന്ന് ക്ലിയർ ചെയ്യോ? അവര് മാത്രം എങ്ങനെയാണ്?
അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, അവർ അഭിനയിക്കുന്ന സിനിമ അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്യും, കണ്ടിന്യൂസ് എല്ലാ സിനിമകളും.
അല്ല, അപ്പൊ അവർക്ക് അവിടെ പണി ചെയ്യാൻ വരുന്ന ടെക്നീഷ്യന്മാരൊക്കെ അവർക്കൊക്കെ ജോലി കിട്ടുന്ന ഒരു സമ്പ്രദായമല്ലേ?
കിട്ടും കിട്ടും.
അപ്പൊ അത് വേറെ ആൾക്കാർ അവർ അഭിനയിക്കുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഇവിടെ സ്ഥിരമായി സിനിമ ചെയ്ത് ജീവിക്കുന്ന കുറെ പ്രൊഡ്യൂസേഴ്സും ഉണ്ടല്ലോ. ഇടയ്ക്കൊരു സിനിമ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ, മറ്റു പ്രൊഡ്യൂസേഴ്സിന് വേണ്ടി ചെയ്യാമല്ലോ എന്നുള്ളതാണ് ഞങ്ങൾ ഉന്നയിച്ച ആവശ്യം. അവര് ഈ ആർട്ടിസ്റ്റ് ആ ആർട്ടിസ്റ്റ് ആ ആർട്ടിസ്റ്റ് ആകാനായിട്ട് ഒരുപാട് നിർമ്മാതാക്കൾ പൈസ മുടക്കി, അവർ മാത്രം പൈസ മുടക്കി അല്ലല്ലോ അങ്ങനെ വന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ആവശ്യപ്പെട്ടത്.
അപ്പൊ അത്തരം ആളുകൾ ആരാണെങ്കിലും അത് നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. നമ്മളൊക്കെ കൂടിയാണ് നമ്മുടെ താരങ്ങളാ.
അങ്ങനെയല്ല, അതന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ചെയ്യണമെന്നാണ് അന്ന് ആവശ്യപ്പെട്ടത്. അതായത് അല്ലെങ്കിൽ അതെ,
അലി അലിക്ക് നിർത്തി വെക്കാനാണ്. അലിക്ക് നിർത്തി വെക്കാനാണ്.
അതൊരു ഒരു വഴക്കിലേക്കല്ല എന്ന് പറഞ്ഞത്. അന്ന് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ വെളിയിലും സിനിമ ചെയ്യണം എന്നുള്ള റിക്വസ്റ്റാണ് ഞങ്ങൾ അന്ന് വെച്ചത്.
ശ്വേത മാം, അതുപോലെ തന്നെ ഇപ്പം ആർട്ടിസ്റ്റുകളുടെ ഇത് വന്ന അവർക്ക് വന്ന ഏറ്റവും ഒരു കംപ്ലൈൻസിൽ ഒരു കംപ്ലൈന്റ് ആണ്. അതായത് സീനിയർ ആർട്ടിസ്റ്റുകൾ, പല ആർട്ടിസ്റ്റുകൾ ഇപ്പോഴത്തെ സിനിമകളിൽ ഒന്നെങ്കിൽ ഒരു ഫോട്ടോയിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സീനിൽ മാത്രം, അതായത് പണ്ടത്തെ സിനിമകളിൽ ത്രൂ ഔട്ട് റോളുകൾ ചെയ്തിരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ അമ്മയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരാരും ഇപ്പോൾ സിനിമയിൽ അങ്ങനെ കണ്ടുവരുന്നില്ല. ഒന്നോ രണ്ടോ സീനിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഫ്രെയിമിൽ മാത്രം നിന്ന് ഒതുങ്ങി പോകുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. താങ്കൾ ഒരു പ്രസിഡന്റ് ആയിട്ട് ഇപ്പൊ നിൽക്കുമ്പോൾ ആ ഒരു അതൊരു മാറ്റം വരുത്താനായിട്ട് എന്തെങ്കിലും ശ്രമം നടത്താൻ പ്ലാനുകളുണ്ടോ?
സിനിമ എന്ന് പറഞ്ഞാൽ അമ്മയോ പ്രൊഡ്യൂസർ അല്ല തീരുമാനിക്കുന്നത്, ഡയറക്ടേഴ്സ് ആണ് തീരുമാനിക്കുന്നത്.
അല്ല, ആസന ആ ഒരു ഏഹ്, താങ്കളൊരു പ്രസിഡന്റ്, അപ്പോൾ കിട്ടാ അവസരം കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനായിട്ട് ഒരു ത- ഒരു എഫേർട്ട് ശ്രമിക്കാമല്ലോ.
അല്ല, അങ്ങനെ എങ്ങനെയാ? അത് ഒരു ഡയറക്ടറിന്റെ വ്യൂ പോയിന്റ് അല്ലേ? ഒരു ഡയറക്ടറിന് അത് ഏത് രീതിയിൽ അവരുടെ കഥ കാണിക്കണം, അല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകണം, ഒരു ഡയറക്ടറാണ്. അതിന്റെ മുകളിലല്ലേ പ്രൊഡ്യൂസറോ അല്ലാതെ ആർട്ടിസ്റ്റ് അസോസിയേഷനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ എന്നെ എന്നെ എത്രയോ സിനിമയിലൊന്നും ഞാൻ കാസ്റ്റ് ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് സങ്കടം വരണോ? ഇല്ല, that's all ആ director's vision. Let it be that way.
അല്ല, അവർ പറയുന്നത് വെച്ചാൽ എത്രയും ടാലന്റുകൾ ഉണ്ടായിട്ട് പോലും ഞങ്ങളെ ആരും വിളിക്കുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് അവര് ആ
അല്ല, ഒരു മിനിറ്റ്. ഞങ്ങള് ഞങ്ങള് ഉം, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റിനെ ഞങ്ങളുടെ ഒരു അതിഥിയായിട്ട് ഇവിടെ വിളിച്ചു വരുത്തിയ ഒരു പർപ്പസിന് വേണ്ടി. അപ്പൊ അവരോട് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്ററാക്ഷൻ ഓക്കെ, it's allowed. പക്ഷേ ഇതേമാതിരി ഒരു മറ്റേ സംഘടനയിൽ മറ്റേ ഏഹ്, തൊഴിലില്ലാതിരിക്കുന്ന സിനിമ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ളവർ മുഴുവനും സിനിമ അഭിനയിപ്പിക്കണം. അതൊന്നും അവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആൻസേഴ്സ് അവോയ്ഡ് ചെയ്യാം പ്ലീസ്.
ഓക്കെ.
ലിസ്റ്റിൻ സാർ, ഇത് ഈ ആ, താരങ്ങളുടെയും ടെക്നീഷ്യന്മാരുടെയും പ്രതിഫലത്തെക്കുറിച്ച് സംസാരിക്കുമ്പം ആ, ഈ ജൂനിയർ ആർട്ടിസ്റ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ടല്ലോ. അപ്പോൾ പലപ്പോഴും ആ, ആ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ഒരു ആ, ഒരു സിനിമയിൽ അഭിനയിച്ച, അതായത് ഏഴ് മണിക്കാണ് അവർക്ക് ലൊക്കേഷനിൽ എത്തേണ്ടി വരിക എല്ലാ സിനിമയിലും. ഇപ്പോൾ ഏഴ് മണിക്ക് ലൊക്കേഷനിൽ എത്തുമ്പോൾ പലപ്പോഴും ഒമ്പതര ആ സമയം, രാത്രി ഒമ്പതര വരെ നിന്ന് ഷൂട്ട് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴും ഇവരുടെ ഈ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ വരുന്നത്. പല പല ആളുകളും ആ, ഇതൊരു തൊഴിലായിട്ട് കൊണ്ടു നടക്കുന്നവരുണ്ട്. ചില ആളുകൾ ഒന്ന് മുഖം കാണിക്കാൻ വരുന്നവരുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഈ അറുന്നൂറ് രൂപ എഴുന്നൂറ് അറുന്നൂറ് മുതൽ എഴുന്നൂറ് രൂപയൊക്കെയാണ് കൂടുതൽ ആളുകൾക്കും കിട്ടുന്നത്. അപ്പോൾ ഈ സബ് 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 കോർഡിനേറ്റർമാർ അങ്ങനെ സബ് സബ് പോയിട്ടൊക്കെ വരുന്നവർക്കൊക്കെയാണ് ഏറ്റവും കുറവ് അറുന്നൂറ് രൂപയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ പ്രതിഫല തുക പലപ്പോഴും പല ആളുകൾക്കും കിട്ടുന്നത് ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ്, ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന കേസുകളുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ, ചില സിനിമകളുടെ കാര്യത്തിൽ നമ്മൾ ചോദിക്കുമ്പം അവർ പറയുന്നത് സിനിമ ഈ ഷൂട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ആ പ്രതിഫല തുക കിട്ടുന്നുണ്ടെന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ആർട്ട് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് പലപ്പോഴും ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു തുക അവർക്ക് വേഗത്തിൽ എത്തുന്ന തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടൽ.
അത് ചിലപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കമ്പനി പോലെയാണ് ഇരിക്കുന്നത്.
എങ്ങനെയാണ്
കാരണം നമ്മളിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്നത് നമുക്കതിൻ്റെ ഇടയിലൊരു കോർഡിനേറ്റർ ഉണ്ടാവും. നമ്മൾ ആ കോർഡിനേറ്ററോടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കിപ്പോൾ നാളെ ഷൂട്ട് ചെയ്യുന്ന ഒരു സീനിന് ചിലപ്പോൾ ഒരു ആയിരം ജൂനിയർ ആർട്ടിസ്റ്റ് വേണം. അപ്പം നമ്മളത് അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്ലൈ ചെയ്യുന്ന കോർഡിനേറ്ററോട് പറഞ്ഞ് നമ്മൾ അവരുടെ കയ്യിലാണ് പൈസ കൊടുക്കുന്നത്. ഇപ്പോൾ അവരിത് എപ്പോഴാണ് കൊടുക്കുന്നത്, താമസിച്ചാണ് കൊടുക്കുന്നത്, അവരത് എത്ര രൂപയാണ് കൊടുക്കുന്നത്, നമ്മുടെ കയ്യിൽ നിന്ന് ഏതായാലും ആയിരം രൂപ വാങ്ങിയിട്ടിട്ട് അവർ ആയിരത്തഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കത്തില്ലല്ലോ. അപ്പോൾ അവർ ആയിരം രൂപ വാങ്ങിച്ചിട്ട് ചിലപ്പോൾ അവർ അറുന്നൂറ് രൂപ ആയിരിക്കും കൊടുക്കുന്നത്, എഴുന്നൂറ് രൂപ ആയിരിക്കും. അത് നമുക്ക് അറിയേണ്ട കാര്യമില്ല ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അത് അവരാണ് അറേഞ്ച് ചെയ്യുന്നത്.
ഈ ഒ ടി ടിയുടെ ബിസിനസ് ഉണ്ടല്ലോ, ഒ ടി ടി ബിസിനസ് പണ്ട് തൊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നാല്പത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഒ ടി ടി. അതിനുവേണ്ടി ചേംബറും ആ, നിർമ്മാതാക്കളുടെ സംഘടനയൊക്കെ വലിയ വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പൊ നിലവിൽ ഒ ടി ടി ബിസിനസ് വളരെ കുറവാണ്, സത്യസന്ധമായ കാര്യമാണ്. അതിനൊരു ലിമിറ്റ് ഇതുവരെ ഏ, ഒന്ന് ദിവസം കഴിയുമ്പോൾ കൊടുക്കുന്ന ഒരു സ്ഥിതി വരുന്നു. അത് ഏത് രീതിക്ക് അംഗീകരിക്കപ്പെടും ഈ പുതിയ ഭരണസമിതി ഏറ്റെടുത്ത കാലത്ത്? ഇനിയിപ്പോ ഒ ടി ടി ബിസിനസ് കുറവ് തന്നെയാണെന്ന് മുന്നിൽ കണ്ടു തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. പക്ഷെ നാല്പത്തിരണ്ട് ദിവസം എന്നുള്ള നിയമം വെച്ചിട്ടുണ്ട്, പക്ഷെ ആരും പാലിക്കാതെ മുപ്പത് ദിവസം കഴിയുമ്പോൾ വിൽക്കുന്നുണ്ട്. അത് എങ്ങനെയായിരിക്കും ഏകീകരിച്ചെടുക്കാൻ പറ്റുമോ?
ഇല്ല, നമുക്കിപ്പോ പ്രീ ബിസിനസ് ഇല്ലല്ലോ. നമ്മൾ നാൽപ്പത്തിരണ്ട് ദിവസം തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളാണെങ്കിലും തിയേറ്ററിൽ സക്സസ് ആയ സിനിമകളാണ് ഇപ്പോൾ കൂടുതൽ എടുക്കുന്നത്. അതിപ്പം ചെറിയ സിനിമ ആയിക്കോട്ടെ വലിയ സിനിമ ആയിക്കോട്ടെ, ഇപ്പോൾ പ്രീ ബിസിനസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല. അതൊക്കെ നേരത്തെ ആയിരുന്നു. ആ കോവിഡ് കഴിഞ്ഞ ആ സമയത്തും കോവിഡിന്റെ സമയത്തൊക്കെ ആയിരുന്നു, അല്ലെ ലാസ്റ്റ് ഒരു വൺ ഇയർ വരെയാണ്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് ഇറങ്ങുന്ന തൊണ്ണൂറ് ശതമാനം സിനിമകളും പ്രീ ബിസിനസ് ഇല്ലാതെയാണ് ഇറങ്ങുന്നത്. പിന്നെ ചില സിനിമകൾ മാത്രം ചില സിനിമ പ്ലാറ്റ്ഫോമുകൾ അവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവരുടെ പ്ലാറ്റ്ഫോമിന് പറ്റിയ ആ, ഒരു സിനിമയാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരത് മാത്രം സെലക്ട് ചെയ്യും, അവരത് മാത്രം വാങ്ങാറുണ്ട്. ബാക്കിയുള്ള സിനിമകളൊക്കെ ആഫ്റ്റർ റിലീസിന് ശേഷമാണ്.
അല്ല, ആഫ്റ്റർ റിലീസ് ചെയ്യുമ്പോൾ ഒരു ഡേറ്റ് നമ്മൾ നാല്പത്തിരണ്ട് ദിവസം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ?
അല്ല, നമ്മളങ്ങനെ തന്നെയാണ്. ഇപ്പം ചില പടങ്ങൾ ചില പ്ലാറ്റ്ഫോമുകൾ പറയും ഒരു ഇപ്പം മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രൊഡ്യൂസർ നമ്മുടെ അസോസിയേഷനുമായിട്ട് അല്ലെ ചേംബറായിട്ട് ആലോചിച്ചിട്ടാണ് അത് വിൽക്കാൻ പാടുള്ളൂ എന്ന ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.
അങ്ങനെ വിൽക്കുന്നതിന് കുഴപ്പമില്ല, ആലോചിച്ച് തീരുമാനിച്ചാൽ മതി.
യെസ്.
Anything else? ഒന്നുമില്ലല്ലോ. Okay, thank you. Okay.
അല്ല സുരേഷ് ഏട്ടാ, ടോം ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഓണ സമയത്ത് ടോമിന് തന്നെ കിറ്റ് കൊടുക്കാനായിട്ട് പറ്റുമോ? ഏ ഒരു കാര്യം.
ഏറ്റവും വലിയ കാശുകാരുടെ സംഘടനയാണ് producers association. അവർക്കൊരു സ്പോൺസറിന്റെ ആവശ്യമില്ല. ലിസ്റ്റിൻ പറഞ്ഞത് കൊണ്ടും പിന്നെ നല്ലൊരു സംരംഭമായതുകൊണ്ടും പിന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ പുതിയ ആ, ഭരണസമിതിക്കും പ്രത്യേകിച്ച് നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ലിസ്റ്റിനും എല്ലാവർക്കും നല്ല ആശംസകൾ നേരുന്നു. ഇനി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
നമുക്ക് ഒരുമിച്ച് ചെയ്യാനുണ്ട്.
ശരി.